ബാലവേദി കൂട്ടുകാർ കവ്വായി കായലിലെത്തി.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മാടക്കാൽ ഇ എം എസ് ഗ്രന്ഥാലയം സംഘടിപ്പിച്ച വായനാ വെളിച്ചം പരിപാടിയുടെ ഭാഗമായി അമ്പതോളം ബാലവേദി കൂട്ടുകാർ കവ്വായിക്കായലിലെ കുരുപ്പുമാട് ദ്വീപിലെത്തിച്ചേർന്നു. ആർ സി പ്രീത ടീച്ചർ മുത്തശ്ശി വേഷത്തിൽ കുട്ടികൾക്ക് കെ എൻ പ്രശാന്തിന്റെ കുരുപ്പുമാട് കഥ പറഞ്ഞു നൽകിയപ്പോൾ അത് വേറിട്ട വായനയും അനുഭവവുമായി മാറി.
നേരമില്ലൊട്ടും നേരമില്ല, ഉണ്ണാൻ ഉറങ്ങാൻ നേരമില്ല. എന്താ നേരമില്ലാത്ത എപ്പളിലല്ലേ
കവ്വായിക്കായലിലൂടെയുള്ള യാത്രയും കുട്ടികൾക്ക് ഏറെ ആസ്വാദ്യകരമായി. പരിപാടിയിൽ ദിൽജിത്ത് ബാല സ്വാഗതവും ലിയ ജയപ്രകാശ് അധ്യക്ഷതയും വഹിച്ചു. ഇ എം എസ് ഗ്രന്ഥാലയം സെക്രട്ടറി സത്യൻ മാടക്കാൽ, രമ്യ പ്രവീൺ, ഗിരിജ കെ പി, സബിത ലിജി, കവിത പ്രവീൺ എന്നിവർ സംസാരിച്ചു. വായനാ വെളിച്ചം കൺവീനർ പ്രവീൺ മാടക്കാൽ ക്യാമ്പ് നിയന്ത്രിക്കുകയും ചെയ്തു. കൽഹാര പരിപാടികൾക്ക് നന്ദിയും പറഞ്ഞു.
ഇല്ലേ? ഇറങ്ങാൻ പറ്റീന? ഒരാളോട് മിണ്ടാൻ പറ്റിയ? ഇതിൻ്റെ ഉള്ളിൽ തന്നെ സ്കൂളിൽ പോവാൻ പറ്റിയ?
കൽഹാര പരിപാടികൾക്ക് നന്ദിയും പറഞ്ഞു.
ഇതിലൊക്കെ നമ്മൾ കണ്ടിരുന്നില്ലേ?
News bureau, Payyanur.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.